I P L പോരാട്ടങ്ങൾ മുറുകവെ ബി സി സി I രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ ഇന്ത്യൻ താരങ്ങളെ വാർഷിക കരാർ പ്രഖ്യാപിച്ചു. Grade A plus, A, B, C എന്നീ കാറ്റഗറികളിലാണ് താരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓരോ ഗ്രേഡിലും താരങ്ങൾക്ക് ലഭിക്കുന്ന വാർഷിക ശമ്പളവും വ്യത്യസ്തമാണ്. ചില സർപ്രൈസ് താരങ്ങൾ കരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ശ്രദ്ധേയം. അച്ചടക്ക ലംഘനം നടത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ബി സി സി I കരാറിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശ്രേയസ് അയ്യരും ഇഷാൻ കിഷാനും ഇത്തവണ മടങ്ങിയെത്തി. പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ ക്യാപ്റ്റൻ rohit ശർമ്മയും മുൻ നായകൻ വിരാട് കോഹ്ലിയും എ പ്ലസ് കാറ്റഗറിയിൽ തുടരുകയാണ്. എന്നാൽ ചില താരങ്ങൾക്ക് ബി സി സി I നൽകിയിരിക്കുന്ന കരാറിലെ ഗ്രേഡ് സംബന്ധിച്ച് രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഉയർന്ന കരാർ തീർച്ചയായും അർഹിച്ചിരുന്ന ചില താരങ്ങളെ പിന്തള്ളി പല താരങ്ങൾക്കും മുന്നേറ്റം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. നിലവിൽ ടെസ്റ്റ് ടീമിൽ മാത്രം ഭാഗമായുള്ള veteran allrounder Jadeja A plus category നൽകിയപ്പോൾ മൂന്ന് ഫോർമാറ്റിലുള്ള ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലിന് ബി കാറ്റഗറി മാത്രമേ നൽകിയുള്ളൂ. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ വൻ പരാജയമായ ഋഷഭിന് ഗ്രേഡ് എ കരാർ ലഭിച്ചതും യുവതാരം ജയ്സ്വാളിന് ബി കരാറിലേക്ക് മാറ്റിയതുമെല്ലാം ആരാധകരെ ക്ഷുഭിതരാക്കി. സോഷ്യൽ മീഡിയയിലൂടെ അവർ രോഷവും നിരാശയുമെല്ലാം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ബി സി സി ഐയുടെ പുതിയ വാർഷിക കരാറിൽ പല അബദ്ധങ്ങളും ഇത്തവണ സംഭവിച്ചിട്ടുണ്ട്. അർഹിക്കാത്ത ചില താരങ്ങൾക്കാണ് അവസരം ലഭിച്ചത്. പുതിയ വാർഷിക കരാർ ശുദ്ധ അസംബന്ധമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ പ്രകടനവും താരങ്ങളുടെ കളിയിലുണ്ടാകുന്ന ഇമ്പാക്റ്റും പരിഗണിക്കാതെയാണ് ഈ വർഷത്തെ കരാർ തയ്യാറാക്കിയത്. വെറും ആവറേജ് താരങ്ങളായ സിറാജിനും ഋഷഭ് പന്തിനും ഗ്രേഡ് എ കാറ്റഗറി നൽകിയിരിക്കുന്നു. എന്നാൽ ടി ട്വന്റി നായകനായ സൂര്യകുമാർ യാദവ്, ഓൾ ഫോർമാറ്റ് പ്ലെയറായ അക്സർ പട്ടേൽ, ശ്രേയസ് അയ്യർ എന്നിവർക്കെല്ലാം ബി കാറ്റഗറി മാത്രമാണ് നൽകിയത്. ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ആരാധകർ വ്യക്തമാക്കി. അക്സർ പട്ടേൽ എന്തുകൊണ്ടാണ് ബി കാറ്റഗറിയിലും അർഷദീപ് സിംഗ് എങ്ങനെയുമാണ് സി കാറ്റഗറിയിൽ ഉൾപ്പെട്ടത്? അക്സർ എ ഗ്രേഡിലും അർഷദീപ് ബി ഗ്രേഡിലും സ്ഥാനമർഹിച്ചവരാണ്. jadeja ആകട്ടെ എ പ്ലസ് കാറ്റഗറി കൊടുത്തിട്ട് എന്ത് തിരിച്ചു നൽകുന്നു? ആരാധകരുടെ ഒരുപാട് സംശയങ്ങളാണ് ഉയരുന്നത്. അതേസമയം സി കാറ്റഗറിയിൽ ഒട്ടനവധി താരങ്ങളാണുള്ളത്. sanju samson അടക്കമുള്ളവർ സി കാറ്റഗറിയിലാണ്. പ്രസിദ്ധ് കൃഷ്ണ, രജത് പട്ടിദർ, അഭിഷേക് ശർമ്മ, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ, സർഫറാസ് ഖാൻ എന്നിവരെല്ലാം സി കാറ്റഗറിയിലാണ്. അഞ്ച് താരങ്ങളാണ് ബി കാറ്റഗറിയിലുള്ളത്. ആറ് താരങ്ങളാണ് എ കാറ്റഗറിയിൽ. നാല് താരങ്ങളാണ് എ പ്ലസ് കാറ്റഗറിയിൽ. ജസ്പ്രീത് bumrah എ പ്ലസ് കാറ്റഗറിയിലുമാണ്.